ട്രെയിൻ യാത്രയ്ക്കിടെ മധ്യഭാഗത്തെ ബർത്ത് പൊട്ടി വീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മാറഞ്ചേരി സ്വദേശി മരിച്ചു. മാറഞ്ചേരി വടമുക്ക് അലിഖാനാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു അപകടമുണ്ടായത്. ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കിടെ തെലങ്കാനയ്ക്കടുത്തുള്ള വാറങ്കലിൽ വെച്ച് മധ്യഭാഗത്തെ ബർത്ത് പൊട്ടി താഴത്തെ ബർത്തിൽ കിടക്കുകയായിരുന്ന അലിഖാന്റെ മുകളിലേക്ക് ബർത്തും അതിൽ കിടന്നിരുന്ന ആളും വീഴുകയായിരുന്നു. ചെരിഞ്ഞു കിടക്കുകയായിരുന്ന അലിഖാന്റെ കഴുത്തിൽ ബർത്ത് പതിച്ചതിനെ തുടർന്ന് കഴുത്തിന്റെ ഭാഗത്തെ മൂന്ന് എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് കൈക്കാലുകൾ തളർന്നുപോയി. റെയിൽവേ അധികൃതർ ആദ്യം വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk, media vision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.